ഹായ് ഗായ്സ്, അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇരിക്കണത് ഒരു നാല് പാട്ടുള്ള സീരീസിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ്. അതായത് നമ്മുടെ ഏർ, ഒരു റീൽസ് വരുന്നുണ്ട്, റീൽസായിട്ടും പോസ്റ്റ് ചെയ്യും. അത് നമ്മൾ യൂട്യൂബിൽ ഒരു മിനിറ്റിൻ്റെ ഒരു എട്ട് പാട്ടുണ്ടാവും അല്ലേ, എട്ടോ ഒമ്പതോ പാട്ട് ഉള്ള ഒരു ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്യും.
ഉം. ഒമ്പതുണ്ടാവും.
ഒ- ഒരു- ഒരു ഷോർട്ടല്ല, ഒമ്പത് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒമ്പത് ഷോർട്സിനും അടുത്ത ശനിയാഴ്ച മുതൽ പുറത്തു വരും. സപ്പോർട്ട് വേണം. ആ, ഇത് നമ്മളൊരു കുറച്ച് സിനിമാറ്റിക് രീതിയിലാണ് ചെയ്യുന്നത്, വലിയ ഹൈപ്പൊന്നും കൊടുക്കണില്ല. വരുമ്പോൾ എന്തായാലും നിങ്ങൾ കാണണം. അപ്പോൾ എന്താണ് ആ ഒരു ഈ ഒരു ഷോർട്ട് എന്താ ഈ ഒരു വീഡിയോ കുറിച്ചിട്ട് കഥ സ്റ്റോറി ഒന്നും പറയാതെ എന്താണ് പ്രതീക്ഷ ഉണ്ടോ? ഒരു കുഞ്ഞൻ പറ, അബു പറ.
ഉം, പ്രതീക്ഷ ഉണ്ട്, കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിക്കണു.
ആ, ഇതിന് ഷൂട്ടിങ് എവിടെ തുടങ്ങിയത്?
അതിന് ഷൂട്ടിങ് നമ്മള് ഒരാഴ്ച ആ
രണ്ട് മാസം മുമ്പ്.
അത് തള്ളിയതാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ എന്നാ ഇറങ്ങി? മിന്നാന്ന് ഇറങ്ങിയില്ലേ?
മിഞ്ഞാന്നല്ല, നമ്മള് ബുധനാഴ്ച.
ശനിയാഴ്ച.
ബുധനാഴ്ച. ബു- ബുധനാഴ്ച ഇറങ്ങിയത്. ഇന്നിപ്പോ എന്താഴ്ച? ഞായറാഴ്ച.
ഉം.
ആ, എന്താ ഈ ഈ ആഴ്ച ഒരു ദിവസം ഒന്ന് ഇറങ്ങി. അന്നൊരു പന്ത്രണ്ടരക്ക് ഇറങ്ങിയിട്ട് രണ്ടരക്ക് കഴിഞ്ഞു.
ഉം.
രണ്ട് മണിക്കൂർ ഷൂട്ട്, രണ്ട് മണിക്കൂറിന്റെ. ഇന്ന് നമ്മൾ എപ്പോഴും ഇറങ്ങി മുന്നേ?
പത്തണിക്ക് ഇറങ്ങിക്കണു.
പത്ത് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞു, പത്തരക്ക് തുടങ്ങി.
ഉം.
പത്തരക്ക് തുടങ്ങിയിട്ട് ഇതാ ഇപ്പൊ ടൈം ഒന്നേ മുക്കാല്, ഒന്നേ മുക്കാലിന് കഴിഞ്ഞു.
ഒന്നേ മുക്കാൽ.
ഇന്റെ ഞങ്ങൾ മൂന്നാം ഷോട്ട് എടുക്കാണ്ട്, ഒരു ചെറിയ ചെറുക്കൻ്റെ ഷോട്ട് എടുക്കാണ്ട്, ഫാദറിൻ്റെ ഷോട്ട് എടുക്കാണ്ട്, അങ്ങനെ കാർന്നും ഒരു മൂന്ന് നാല് എൻ്റെ I C U I C യുവിൻ്റെ സാധനം എടുക്കാണ്ട് ഒക്കെ സെറ്റ് ചെയ്ത് ഇപ്പോഴാണ് ഷൂട്ടിങ് മൊത്തത്തിൽ കഴിയുന്നത്. എന്തായാലും ഇനി പോയിട്ട് ഇനി എന്താ പരിപാടി അടുത്ത്? ഉച്ചയ്ക്ക് എന്താ പരിപാടി?
ഇനിയിപ്പോ അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യണം.
ചോറിന.
അടുത്ത വീഡിയോ, അതായത് റെസ്റ്റ് ഇന്ന് ഞായറാഴ്ചയാണ്, ഒഴിവൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്യാണ്. അതിന് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, thank you. ഇനിയും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോയി ചോറുന്ന് അടുത്ത എന്താ ചെയ്യുക, അടുത്ത ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട്. ഇതല്ല, ഈ നാല് പാട്ട് സീരീസ് ഇതാ ഇപ്പോൾ ഇവിടെ പാക്കപ്പായി. വീണ്ടും അടുത്ത കണ്ടന്റ് ഒരു ആഡാണ്, അത് ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾ വീണ്ടും പോവാണ്.
ഞാൻ പോയോക്കട്ടെ.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. കൂടെ ഉണ്ടാവണം. എന്താ പറയണത്? പറയണ്ടത് എനിക്ക് എങ്ങോട്ട്?
ഞാൻ പോയോക്കട്ടെ വീട്ടിക്ക്, ചോറുണ്ട് തരാം.
അപ്പോൾ എന്താ പറയുള്ളത്?
എനിക്കൊന്നും പറയാ
ഒന്നും പറയാനില്ല. ചോറ് വിശക്കുണ്ടോ?
നല്ല ഇഷ്ടമുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് വിശപ്പുണ്ടായിട്ടും ഇപ്പോഴും
ഒന്നേ മുക്കാലായി.
അപ്പൊ ഞങ്ങൾ മന്തി കഴിക്കാൻ പോവാണ്.
മന്തി കഴിക്കാൻ?
റാൻഡൊക്കെ മന്തി.
ഇവനൊന്നും അറിയില്ലല്ലേ, ഇത് വെറുതെ എന്തൊക്കെയാ പറയാലേ.
ജയ്.
ഒരു കാര്യം സീരിയസ് പറയുമ്പോ കോമഡി.
അതോ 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 അതോ
അപ്പോ പറയൂ, വിശന്നിട്ടും എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു?
അതിന് ക്യാമറയുടെ ഡെഡിക്കേഷൻ
പോവാൻ വേണ്ടി.
ഡെഡിക്കേഷൻ ആർക്ക് വേണ്ടി?
നമുക്ക് വേണ്ടിയല്ലേ നമ്മൾ വീഡിയോ.
എന്നിട്ട് ഉപകാരങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
ആ ഉണ്ട്.
ഹാപ്പി ആണോ?
അതെ അതെ.
സാറ്റിസ്ഫൈഡ് ആണോ?
എന്താ ഇന്റർവ്യൂ ഇന്റർവ്യൂ
ഓക്കെ, നീ ഇപ്പം ഒന്നും ചോദിക്കണ്ട.
അതിന് ക്യാമറയുടെ പേടിയാണ്, ഇച്ചു മുള്ളായി.
ആ, പേടിയാണല്ലേ. അഭിനയിക്കാൻ പറയുമ്പോൾ മാത്രം, അതായത് നമ്മൾ ലൈവായിട്ട് കാര്യം ചെയ്യുമ്പോൾ അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കും, അതും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്.
എവിടെ എ- എത്ര ടേക്ക് എടുക്ക?
ആ, എന്താണ് ഋതുവിന്റെ ടൈമിനെ കുറിച്ച് പറയാനുള്ളത് പോന്?
ഒരു നൂറ് ടേക്ക് എടുത്തിട്ടുണ്ടാവും.
ഋതുവിനെ എന്താ ഓനെ ഒരു ഷൂട്ടിങ് വിളിച്ചാൽ എപ്പോഴാണോ വരിക, എന്താ പറയാനുള്ളത്?
നമ്മള് പത്ത് മണിക്ക് ഷൂട്ട് ഉണ്ടെന്നാല് ഓന് പത്തരക്ക് കുളിക്കാൻ കയറുള്ളൂ.
ഓക്കെ,
പിന്നെ എത്തൊരു പതിനൊന്ന് മണിക്ക് അല്ലേ?
അതാ ചിരിച്ചു. അപ്പൊ സത്യം സംഭവം സത്യം തന്നെ ഉണ്ടോ? നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഇറക്കം പറയാം. പത്ത് മണിക്ക് ഗ്രൂപ്പ്, ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ട്.
ആരെന്നോട് വരണ്ടാ ഇജ്ജ് മുണ്ടായിരിക്ക, ഒന്ന് പോടാ അവിടുന്ന്, ഒന്ന് പോടാ അവിടുന്ന്.
ഒത്തിട്ട് കുത്താ.
കത്തിയൊക്കെ ഉണ്ട് കയ്യിൽ. അല്ലാ, അത് ഷൂട്ടിങ്ങിന് ആവശ്യം വെച്ചാണ്.
ഈ ആ ഇജെ ഇജെ ചരക്കല്ലേ.
അത് കോപ്പറേറ്റ് വരുമോ കത്തിയാണ്ട?
ആ വരും വരും.
അപ്പോ പത്ത് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞു, പത്ത് മണിക്ക് ഇറങ്ങാൻ
ഏ ഇല്ലല്ല, ഓക്കെ.
ഇജ് വരാ, ഇജ് എപ്പളാ വരാ പറഞ്ഞു, അപ്പളേ വന്നുള്ളൂ.
പറഞ്ഞു. എന്നിട്ട് വന്നത് പതിനൊന്നേ കാലിനാണ്.
ഇജ് എപ്പളാ വരാ പറഞ്ഞു. ആ ഇജ് ആ ആ പിന്നെന്തിനാ ഞാൻ വെറുതെ നോക്കി മൂക്കുത്തിയായി നിൽക്കാനോ?
പക്ഷെ ഓന്റെ സീരിയൽ എടുക്കാൻ തന്നെയല്ല. അപ്പൊ ക്യാമറ എടുക്കണ്ടേ?
എന്ത് ക്യാമറ?
ഈ ബുധനാഴ്ച എന്റെ എടുക്കണ്ടായില്ലേ?
അതിന് അവർക്ക് സ്കൂളിലെത്തണല്ലേ.
അപ്പൊ അപ്പൊ വന്നില്ലേ? അന്ന് ഓനെ എടുക്കാമല്ലോ.
എന്നോട് ഇജ്ജ്
അന്നെന്താ
ആർക്കും സ്കൂളുണ്ടോ?
എന്നോട് ഇജ്ജ് വരണ്ടാ അപ്പൊ ഞാൻ വന്നില്ല, അത്രേ ഉള്ളൂ.
അനക്കെന്ത് സ്കൂളിലായോ? ഇല്ലല്ലോ, അനക്ക് സ്കൂളിലായോ നീ?
വരണ്ട, ഞാൻ പറഞ്ഞില്ല. ഞാൻ പത്തര അഞ്ചാ കഴിഞ്ഞേക്ക് വരാൻ പറഞ്ഞു.
പാടില്ല, തല്ല നിർത്തിക്ക നിർത്തിക്ക.
എന്താ അടിയ അടിയൊക്കെ ഇരുന്ന് അപ്പൊ ഒരു ഫോർച്യൂണർ വാങ്ങാനുള്ള എന്തോ ഇത് കാണുന്നുണ്ട്.
അപ്പൊ ഇന്ന് അവിടെ ഒരു ഒരു കത്തിക്കുത്തും മറ്റേ കുറച്ചൊക്കെ ഫോർച്യൂണറോ ഒന്നുമില്ല.
അടിയായി.
അപ്പൊ ശരി, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉള്ള ഷൂട്ടിംഗ് സംഭവങ്ങൾ. Thank you. കാണാം വീണ്ടും. ബൈ.